നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് വിവാഹ തടസ്സം മാറിക്കിട്ടുവാൻ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ്. വിവാഹത്തിന് ഒരു വ്യക്തിയുടെ ജീവിതത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നത് നമ്മൾ എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നതാണ്. അതായത് പരസ്പരം സ്നേഹിക്കുവാനും സ്നേഹം പങ്കുവയ്ക്കുവാനും നമ്മുടെ വംശത്തെയും പാരമ്പര്യത്തെയും നിലനിർത്തുവാനും വിവാഹം വളരെയധികം സഹായിക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ വിവാഹപ്രായം എത്തിയിട്ട് പല പല കാരണങ്ങൾ കൊണ്ട് വിവാഹം നടക്കാതെ വരികയോ തടസ്സങ്ങൾ നേരിടുകയോ ചെയ്യുന്ന ആ ഒരു സംഭവം തുടർച്ചയായി ഉണ്ടായിരിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം സന്ദർഭത്തിൽ പലതരം വഴിപാടുകൾ നടത്താറുണ്ട്. എന്നാൽ ഈ കാര്യം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടത്താൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് സ്നേഹസമ്പന്നനായ അല്ലെങ്കിൽ സ്നേഹമയിയായ ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുവാൻ ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ സാധിക്കുന്നതാണ്. ഈ ഒരു കാര്യം ചെയ്യുന്നതിന് ആവശ്യമുള്ള സാധനങ്ങൾ ഒരു പേപ്പർ, ഒരു വൃത്തിയുള്ള ഒരു വെള്ള പേപ്പറും ഒരു പേനയുമാണ്. അപ്പോൾ ദീർഘകാലമായി വിവാഹത്തിന് ശ്രമിച്ചിട്ട് അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വിദ്യ ഉപയോഗിക്കാം. ഇതെപ്പോഴാണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ സൂര്യോദയത്തിന് മുമ്പ് ഇത് ചെയ്യാവുന്നതാണ്, ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യാവുന്നതാണ്, അതുപോലെ തന്നെ വൈകുന്നേരം ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏതാണ് സമയം അനുയോജ്യമായ സമയം, ഇതിൽ പറഞ്ഞ ഏത് സമയത്താണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യാൻ സാധിക്കുന്നതാണ്, ചെയ്യാവുന്നതാണ്. ഇതിൽ പറഞ്ഞ അനുയോജ്യമായ ഒരു സമയം തിരഞ്ഞെടുത്തതിന് ശേഷം നിങ്ങൾ ഒരു മുറിയിൽ ഇരിക്കുക. പൂജാമുറി ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കാം. ഇനി പൂജാമുറിയിൽ ഇരിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു വൃത്തിയുള്ള ഒരു സ്ഥലത്ത് ഇരിക്കാം. അത് വടക്ക് ദിശയിൽ ഇരുന്നതിന് ശേഷം അഞ്ച് തവണ ശ്വാസം എടുക്കുക, പുറത്തേക്ക് വിടുക. അതിനുശേഷം ചെയ്യേണ്ടത് തടസ്സങ്ങൾ നീങ്ങിപ്പോകുന്നതിന് ഓം ഗണേശായ നമ എന്ന മന്ത്രം മൂന്ന് തവണ ജപിക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ മഹാഗണപതി ഭഗവാനെ ജപിക്കുന്നതിലൂടെ വിഘ്നങ്ങളെല്ലാം അകറ്റിത്തരുന്ന ദേവനാണ്, അതുകൊണ്ടാണ്. അതിനുശേഷം ചെയ്യേണ്ടത് മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും ഒരുമിച്ച് മനസ്സിൽ കാണുക. അങ്ങനെ കണ്ടുകൊണ്ട് ഓം ലക്ഷ്മി നാരായണായ നമ എന്ന മന്ത്രം മൂന്ന് വട്ടം ജപിക്കുക. ഇനി അടുത്തതായി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു വെള്ള പേപ്പർ നിങ്ങൾ കയ്യിൽ കരുതിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ആ വെള്ള പേപ്പർ എടുത്തുകൊണ്ട് അതിൽ മുകളിൽ തന്നെ എഴുതുക മഹാലക്ഷ്മിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എഴുതുക. ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ എന്ന് ആ പേപ്പറിൻ്റെ മുകളിൽ എഴുതുക. പിന്നീട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അതിനുശേഷം വിവാഹ സങ്കല്പം ഉണ്ടാകുമല്ലോ നിങ്ങൾക്കൊക്കെ. അപ്പോൾ അത് നിങ്ങളുടേതായ ഭാഷയിൽ ലളിതമായി അതിലെഴുതുക എന്നുള്ളതാണ്. നിങ്ങൾക്കെന്താണ് നിങ്ങൾ ആഗ്രഹിച്ച ആ വ്യക്തിയിൽ എന്താണ് നിങ്ങൾക്ക് കാണേണ്ടത്, എന്താണ് കിട്ടേണ്ടത്, അവരിൽ നിന്ന് എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതൊക്കെ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് ലളിതമായി എഴുതാവുന്നതാണ്. പേന എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കറുപ്പ് മഷി ഒഴികെ ബാക്കി എന്തു കളറിലുള്ള മഷി ആയാലും നിങ്ങൾക്ക് ആ പേന ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി നിങ്ങൾ ആ പേപ്പർ, എഴുതിയ പേപ്പറുണ്ടല്ലോ, ആ എഴുതിയ പേപ്പറിൽ നിങ്ങളുടെ പേരെഴുതാം. അതിന് താഴെ ഡേറ്റും വെക്കാവുന്നതാണ്. ആ എഴുതിയ പേപ്പർ പിന്നീട് നിങ്ങൾ ഭദ്രമായി ഒരു കവറിലിട്ട് വൃത്തിയുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് വയ്ക്കാവുന്നതുമാണ്. പിന്നീട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കണ്ണുകൾ അടച്ചുകൊണ്ട് മനസ്സിൽ കാണുക നിങ്ങളുടെ പിന്നീടുള്ള ആ ഒരു ജീവിതം, വിവാഹം, നിങ്ങൾ ആഗ്രഹിച്ച വിവാഹം നടന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്ന ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ കാണുക. നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള പങ്കാളി വന്നാൽ പിന്നീട് സംഭവിക്കാൻ പോകുന്ന സുന്ദരമായ ജീവിതം മനസ്സിൽ കാണുക. ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള പല സാഹചര്യങ്ങളും തെളിഞ്ഞു വരുന്നതാണ്. വളരെ വേഗത്തിൽ തന്നെ വിവാഹം നടക്കുന്നതുമാണ്. ഇത് എത്ര ദിവസം ചെയ്യാമെന്ന് ചോദിച്ചാൽ നാൽപ്പത് ദിവസം തുടർച്ചയായി ചെയ്യാവുന്നതാണ്. ഇനി ഒരു ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചില്ല എന്ന് കരുതി വിഷമിക്കേണ്ട, പിറ്റേ ദിവസവും നിങ്ങൾക്ക് തുടർന്ന് ചെയ്യാവുന്നതാണ്. അങ്ങനെ നാൽപ്പത് ദിവസം തുടർന്ന് ചെയ്യാം. അതിനിടയിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുവാനും സാധിക്കുന്നതാണ്. പിന്നീട് അങ്ങോട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ നിങ്ങൾ മനസ്സിൽ കണ്ടത് അതൊക്കെ നിങ്ങളിലേക്ക് സംഭവിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.